ഹലോ നമസ്കാരം, welcome to Saji's Flavour Time. നമുക്കിന്ന് churros ട്രൈ ചെയ്യാം. അതിന് വേണ്ടി ഇതാ ഞാൻ ഇരുന്നൂറ്റി ഇരുപത് എം എൽ വാട്ടർ എടുത്തിരിക്കുകയാണ്. അതിൽ നമുക്ക് ഒരു എഴുപത്തഞ്ച് ഗ്രാം ബട്ടർ, ഷുഗർ എഴുപത്തഞ്ച് ഗ്രാം, ഒരു ഹാഫ് സ്പൂൺ സോൾട്ട്, ഇത്രയാണ് നമ്മൾ ആദ്യമായിട്ട് ഇടേണ്ടത്. അതിട്ട് നമുക്ക് വെള്ളം ചൂടാക്കണം. നമ്മൾ തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന മൈദ ഇരുന്നൂറ്റി ഇരുപത് ഒരു കപ്പ് പ്ലസ് രണ്ട് ടീസ്പൂൺ കൂടി, ഇതാണ് നമുക്ക് ചേർക്കേണ്ടത്. ഇത്രയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. അതിന് നമ്മൾ ചേർത്ത സാധനങ്ങളെല്ലാം ഉരുകാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒന്ന് മെൽറ്റായതിന് ശേഷം നമുക്ക് ബട്ടർ എല്ലാം ഒന്നൊന്ന് ഉരുകണം. അല്പം ഉരുകിയതിന് ശേഷം തിളച്ച് വരുമ്പോൾ നമ്മൾ മൈദ ചേർക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു സ്പാനിഷ് ഡെസേർട്ടാണ്, മധുരം കുറഞ്ഞൊരു ഡെസേർട്ടാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കാൻ പറ്റിയൊരു ഡെസേർട്ടാണ്. ഒരു ഫിംഗർ ടൈപ്പാണ്. നിങ്ങൾക്ക് ഡിപ്പായിട്ട് വേണമെങ്കിൽ ചോക്ലേറ്റ് സോസൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ചോക്ലേറ്റ് സോസ് നല്ലൊരു ഡിപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ കസ്റ്റാർഡ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഫില്ല് ചെയ്യാം. പലരും പല ടൈപ്പ് ഉണ്ടാക്കുന്നു. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡെസേർട്ടാണ്. വളരെ മധുരം കുറഞ്ഞതും നല്ലൊരു ക്രിസ്പി ഫീലിങ്ങുള്ള ഡെസേർട്ട്. നമ്മൾ ഡോ നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തു, ഫ്ലോറിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അല്പം ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ എഗ്ഗ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ മിക്സർ നല്ല സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തണുക്കാനായിട്ട് റെസ്റ്റ് ചെയ്യാൻ നമ്മൾ വയ്ക്കുക. ഒരു പരന്ന പാത്രത്തിലിട്ട് റൂം ടെമ്പറേച്ചർ നമുക്ക് പെട്ടെന്ന് തണു ഒരു പരന്ന ബേസിൽ നമ്മൾ തണുക്കാനായിട്ട് വയ്ക്കണം കേട്ടോ. ഒരു അരമണിക്കൂർ നമുക്ക് തണുത്തിട്ടും വേണമെങ്കിൽ നമ്മൾ വെള്ളത്തിൽ വെച്ചൊന്ന് തണുപ്പിക്കാവുന്നതാണ്. ഇവിടെ തണുത്തതിന് ശേഷമാണ് നമ്മൾ എഗ്ഗ്, രണ്ട് എഗ്ഗാണ് നമ്മൾ ഒരു കപ്പ് ഫ്ലോർ നമ്മൾ ഇടുന്നത്. രണ്ട് കപ്പ് സോറി രണ്ട് എഗ്ഗ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ഓരോന്ന് ഓരോന്നെടുത്ത് നമ്മൾ നന്നായിട്ട് മിക്സർ സ്മൂത്താവുന്ന വരെ അടിച്ചു കൊടുക്കണം, മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ എഗ്ഗ് ഓരോന്ന് ഓരോന്ന് മാത്രമേ ഒഴിക്കാവൂ. അപ്പോൾ ഡോ അല്പം തണുത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എഗ്ഗ് ഓരോന്നായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. മിക്സി മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സി മെഷീൻ ഉപയോഗിക്കാം. ഞാൻ ഹാൻഡ് മിക്സാണ് ചെയ്യുന്നത് കേട്ടോ. വിസ്ക് എടുത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. വിസ്ക് എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എഗ്ഗ് നന്നായിട്ട് മിക്സായി മിക്സറും കൂടി നല്ല മിക്സ് ആകുന്നവരെ നമ്മളൊന്ന് മിക്സാക്കാം.
രണ്ടാമത്തെ എഗ്ഗ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അല്പനേരം റെസ്റ്റ് ചെയ്യുക. ഒരു ദിവസം മുന്നേ നിങ്ങൾക്ക് ഉണ്ടാക്കി ചില്ലറിൽ വെച്ചാലും മിക്സർ കൂടുതൽ നന്നാവും കേട്ടോ. ഇപ്പോൾ ഒരു ഹാഫ് ടീസ്പൂണ് വാനില എസൻസ്, എഗ്ഗിൻ്റെ വല്ലാത്തുള്ള സ്മെല്ലുണ്ടെങ്കിൽ മാറാനായിട്ട് വാനില എസൻസ് ഉപയോഗിക്കും. അത് രണ്ട് രീതിയിൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഓയിൽ നമ്മളൊന്ന് ഫ്രൈ ചെയ്ത്, സാധാ ഒരു ഓയിലിൽ ഫ്രൈ ചെയ്ത് തന്നെയാണ് churros ഉണ്ടാക്കുക. അപ്പോൾ ഒന്ന് ബേക്ക് ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് നമ്മൾ ട്രൈ വയ്ക്കും. നല്ലൊരു ബൗളിലാക്കിയിട്ട് നമ്മളൊന്ന് കവർ ചെയ്തിട്ട് വേണം ചില്ലറിൽ വയ്ക്കാനായിട്ട്. ഞാൻ അതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു. ഓയിലിൽ ഇതുപോലെ നമുക്ക് ഫിംഗർ ടൈപ്പിൽ അല്പം വറുത്തെടുക്കാം. നിങ്ങൾ വേറെ ഒരു ട്രേയിൽ ഇങ്ങനെ ഇതുപോലെ പൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഓയിലിടാം. അപ്പോൾ നമുക്ക് ഒരേ യൂണിറ്റ് കിട്ടും, ഒരേ വലുപ്പത്തിൽ കിട്ടും കേട്ടോ. നമുക്ക് ഏത് ഏത് രീതിയാണ് കൺവീനിയൻ്റ് എന്ന് എങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഞാനൊരു ട്രേയിൽ അല്പം പൈപ്പ് ചെയ്തിട്ട് ഓവനിൽ വെക്കുകയാണ്. വൺ എയ്റ്റി ഡിഗ്രി ചൂടിൽ നമ്മളൊരു പതിനാറ് മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് churros ഫ്രൈ ചെയ്യാതെ ഓയിലിൻ്റെ അംശം കുറച്ച് നമുക്ക് കിട്ടും. പൈപ്പ് ചെയ്തതിന് ശേഷം അല്പം ഒന്ന് ചില്ലറിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ ബേക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നമുക്കൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. നേരിട്ട് ഓയിലിലേക്ക് നമുക്ക് പൈപ്പ് ചെയ്തിടാം. ഒരു കത്രിക ഉപയോഗിച്ച് ഒന്ന് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ മാറ്റിയെടുക്കാവുന്ന രീതിയിലും ചെയ്യാവുന്നതാണ്. വളരെ കുറഞ്ഞ ചൂടിലാണ്, അതായത് വളരെ കുറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഫ്രൈ ചെയ്യാവുന്ന ഒരു ടെമ്പറേച്ചർ വേണം. ഓവർ ടെമ്പറേച്ചർ ആയിട്ടുണ്ടെങ്കിൽ കുക്കാവാതെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മിനിമം ചൂടിൽ വേണം വറുത്തെടുക്കാനായിട്ട്. നിങ്ങൾ വറുക്കുന്ന ക്വാണ്ടിറ്റിയും ഒഴിച്ചിരിക്കുന്ന ഓയിലിൻ്റെയും അനുസരിച്ച് ചിലപ്പോൾ ചൂട് കൂടാനോ കുറയാനോ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഇങ്ങനെ സ്ലോ ഫയറിന് ഗോൾഡൻ കളറാവുന്ന രീതിയിൽ നല്ല കളറിൽ വളർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഡിപ്പ് തയ്യാറാക്കണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡിപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവണം കേട്ടോ. കോൾഡായാലും ഹോട്ടായിട്ടും. സിനിമ പൗഡർ അല്പം ഐസിങ് ഷുഗറും കൂടി നമ്മൾ മിക്സറാണ് ഇതിൻ്റെ മേലെ ഇടുന്നത് കേട്ടോ. സിനിമ പൗഡർ എന്ന് പറഞ്ഞാൽ നമുക്ക് പട്ടപ്പൊടി പൊടിച്ചതുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാങ്ങാൻ കിട്ടും. അതാണ് അതിൻ്റെ മേലെ നമ്മൾ ഗാർണിഷായിട്ട് ഡിപ്പ് ചെയ്തിരിക്കുന്നത് കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഡെസേർട്ടാണ്. ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. ആദ്യമായിട്ട് നിങ്ങളുടെ ചാനൽ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം പ്രത്യേകം രേഖപ്പെടുത്തണേ.
നല്ല ചുരോയ്സായിട്ടുണ്ട്. ഒരു വെറൈറ്റി ഡെസേർട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് തന്നെ നമ്മൾ ഇനി ബേക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ബേക്ക് ചെയ്താലും ഇതേപോലെ തന്നെ കിട്ടും. ഇത്ര കളറ് കിട്ടില്ല എന്നുള്ളൂ. നമ്മൾ ബേക്ക് ചെയ്യാനായിട്ട് മുൻപ് പറഞ്ഞ പോലെ വൺ എയ്റ്റി ഡിഗ്രി ചൂടിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. വൺ എയ്റ്റിയിൽ ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് മിനിറ്റാണ് നമുക്ക് വേണ്ടി വരിക കേട്ടോ. നല്ല നല്ല രസത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ രീതിയും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിന് മേലെ നമ്മൾ സിന്നമനും ഐസിങ് ഷുഗറും എല്ലാം പൊടിച്ച ഷുഗറും കൂടി ഇട്ട് മിക്സായി. നല്ല ക്രിസ്പി ഉണ്ട്. രണ്ട് വിധത്തിലുണ്ടാക്കിയാലും നല്ല ക്രിസ്പി ഉണ്ട്. ഒരു വെറൈറ്റി എന്നുള്ള രീതിയിൽ ബേക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ബേക്ക് ചെയ്ത് ഉപയോഗിക്കുക. അപ്പം ഓയിലിൻ്റെ അംശം കുറവുണ്ട്, ടേസ്റ്റിലുള്ള ഡിഫറൻസ് ഉണ്ട്. ഒരു ഓയിലിലും ബേക്ക് ചെയ്തിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്. Enjoy the life. Thank you. Saji's Flavour Tale. ചുരു മറ്റൊരു ഐറ്റമായിട്ട് നമ്മൾ വീണ്ടും വരും വരെ okay, bye. Saji's Flavour Tale again. Thank you.